എന്നും പുതുമയുമായി എത്തുന്ന LOVE THE QURAN MASTERS ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാബാദ്. ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ILLYAS പന്തലിങ്ങൽ.
ഞാൻ SALMA പന്തലിങ്ങൽ.
സൂറത്തുൽ ബക്കറ പേജ് നമ്പർ 18, 113 മുതൽ 119 വരെയുള്ള സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقالت اليهود ليست النصارى على شيء وقالت النصارى ليست اليهود على شيء وهم يتلون الكتاب كذلك قال الذين لا يعلمون مثل قولهم فالله يحكم بينهم يوم القيامة فيما كانوا فيه يختلفون.
ജൂതന്മാർ പറയുന്നു, ക്രിസ്ത്യാനികളുടെ പക്കൽ ഒന്നുമില്ല. ക്രിസ്ത്യാനികൾക്ക് ഒരു അടിസ്ഥാനവുമില്ല. ക്രിസ്ത്യാനികൾ പറയുന്നു, ജൂതന്മാരുടെ പക്കൽ ഒന്നുമില്ല. അവരെല്ലാവരും വേദഗ്രന്ഥം പാരായണം ചെയ്യുന്നവരുമാകുന്നു. അങ്ങനെ അവർ പറഞ്ഞ പോലെ തന്നെ അറിവില്ലാത്ത വേദപരിജ്ഞാനമില്ലാത്തവരും വാദിക്കുന്നുണ്ട്. എന്നാൽ അന്ത്യനാളിൽ അല്ലാഹു ഇവരുടെയെല്ലാം ഭിന്നവാദങ്ങളിൽ അവർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നതാണ്.
ومن أظلم ممن منع مساجد الله أن يذكر فيها اسمه وسعى في خرابها أولئك ما كان لهم أن يدخلوها إلا خائفين لهم في الدنيا خزي ولهم في الآخرة عذاب عظيم.
അല്ലാഹുവിന്റെ പള്ളികളിൽ അവന്റെ നാമം സ്മരിക്കപ്പെടുന്നതിന് തടസ്സമുണ്ടാക്കുകയും അവ നശിപ്പിക്കുന്നതിനായി ശ്രമിക്കുകയും ചെയ്തവനേക്കാൾ വലിയ അക്രമിയായി ആരുണ്ട്? ഭയന്നുകൊണ്ടല്ലാതെ അവർക്ക് ആ പള്ളികളിൽ പ്രവേശിക്കാവതല്ലായിരുന്നു. അവർക്ക് ഇഹലോകത്ത് നിന്ദ്യതയും പരലോകത്ത് കഠിന ശിക്ഷയുമാണുള്ളത്.
ولله المشرق والمغرب فأينما تولوا فثم وجه الله إن الله واسع عليم.
അല്ലാഹുവിന്റേതാണ് കിഴക്കും പടിഞ്ഞാറും. നിങ്ങൾ എവിടേക്ക് തിരിഞ്ഞാലും അവിടെ അല്ലാഹുവിന്റെ മുഖമുണ്ട്. തീർച്ചയായും അല്ലാഹു അതിവിശാലനും സർവജ്ഞനുമാകുന്നു.
وقالوا اتخذ الله ولدا سبحانه بل له ما في السماوات والأرض كل له قانتون.
അവർ പറയുന്നു, അല്ലാഹു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നുവെന്ന്. അവനത്രേ പരിശുദ്ധൻ. അങ്ങനെയല്ല, ആകാശഭൂമികളിലുള്ള സകലതും അവന്റേതാകുന്നു. എല്ലാം അവനെ വണങ്ങുന്നവ മാത്രം.
بديع السماوات والأرض وإذا قضى أمرا فإنما يقول له كن فيكون.
ആകാശങ്ങളെയും ഭൂമിയെയും മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ചവനത്രേ അവൻ. അവൻ ഒരു കാര്യം തീരുമാനിച്ചാൽ ഉണ്ടാവുക എന്ന് അതിനോട് പറയുകയേ വേണ്ടൂ. അപ്പോൾ അത് സംഭവിക്കുകയായി.
وقال الذين لا يعلمون لولا يكلمنا الله أو تأتينا آية كذلك قال الذين من قبلهم مثل قولهم تشابهت قلوبهم قد بينا الآيات لقوم يوقنون.
വിവരമില്ലാത്തവർ പറയുന്നു, അല്ലാഹു നമ്മോട് നേരിൽ സംസാരിക്കാത്തതെന്ത്? അല്ലെങ്കിൽ നമുക്കായി ഒരു ദൃഷ്ടാന്തം അവതരിപ്പിക്കാത്തതെന്ത്? ഇവർക്ക് മുമ്പുള്ളവരും ഇവർ പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവർ രണ്ടു കൂട്ടരുടെയും മനസ്സുകൾ സദൃശമായിരിക്കുന്നു. ദൃഢമായി വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് നാം ദൃഷ്ടാന്തങ്ങൾ വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്.
إنا أرسلناك بالحق بشيرا ونذيرا ولا تسأل عن أصحاب الجحيم.
നിശ്ചയമായും നിന്നെ നാം സന്തോഷവാർത്ത അറിയിക്കുന്നവനും മുന്നറിയിപ്പുകാരനുമായിക്കൊണ്ട് സത്യവുമായി അയച്ചിരിക്കുകയാണ്. നരകാവകാശികളെപ്പറ്റി നീ ചോദ്യം ചെയ്യപ്പെടുന്നതല്ല.
وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.